നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും Pakistan ഉം തമ്മിൽ നാളെ ഏഷ്യ കപ്പിൻ്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നു. ആരാണ് ഫേവറിറ്റുകൾ എന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല. കാരണം ഈ ഏഷ്യ കപ്പിലെ രണ്ട് ടീമിൻ്റെയും പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഏഴയലത്ത് വരാനുള്ള മികവ് ഈ Pakistan ടീമിനില്ല. അങ്ങനെ പറയുമ്പോൾ പലരും പറയും വല്ലാതെ ഓവറാക്കണ്ട, പഠിക്കൽ കലമുടക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട്, ടീം ഇത് ക്രിക്കറ്റാണ്, എപ്പോൾ വേണമെങ്കിൽ എന്തും സംഭവിക്കാം. സമ്മതിച്ചു, ക്രിക്കറ്റാണ്, എപ്പോൾ വേണമെങ്കിൽ എന്തും സംഭവിക്കാം, ഒക്കെ ശരിയാണ്. പക്ഷേ ഇതുവരെയുള്ള കളി നിങ്ങൾ കണ്ടില്ലേ? ആ കളി വെച്ച് ഏത് ടീമാണ് മികച്ചത്? എന്താ സംശയം? ഇന്ത്യയുടെ ടീമിൻ്റെ ക്വാളിറ്റിക്കും നമ്മുടെ കുട്ടികളുടെ മികവിനുമൊക്കെ ഒപ്പമെത്താൻ ഈ Pakistan ടീമിൽ ആരെങ്കിലും ഉണ്ടോ? മാത്രമല്ല ടു സീറോ ഇതാണ് ഇപ്പോൾ India Pakistan മത്സരങ്ങൾ. ഈ ഏഷ്യ കപ്പിലെ റിസൾട്ട് ടു സീറോ. നമ്മൾ വളരെ അനായാസം ഗ്രൂപ്പ് സ്റ്റേജിൽ വിജയിച്ചു, അതുപോലെ തന്നെ സൂപ്പർ ഫോറിലും വിജയിച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു റിപ്പീറ്റേഷൻ. കഴിഞ്ഞ രണ്ട് മാച്ച് വീക്കുകളിൽ എന്ത് സംഭ കഴിഞ്ഞ വീക്കെൻഡുകളിൽ എന്ത് സംഭവിച്ചുവോ അത് തന്നെ നാളെ നടക്കാനാണ് സാധ്യത. ഒരു ത്രീ സീറോ സ്വീപ്പ് India നടത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതല്ലെങ്കിൽ പിന്നെ Pakistan ഒരു മിറക്കിൾ വിക്ടറി പുൾ ഓഫ് ചെയ്യണം. അതിനൊറ്റ സാധ്യതയെ ഞാൻ കാണുന്നുള്ളൂ, ഒറ്റ സാധ്യത. Pakistan ന് മുന്നിൽ ഒറ്റ സാധ്യതയേ ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, ഒരു ഇന്ത്യൻ ഓഫ് ഡേ സംഭവിക്കണം. ഇന്ത്യൻ ഓഫ് ഡേ സംഭവിക്കണം. ഇന്ത്യയുടെ കളി വളരെ അപ്രതീക്ഷിതമായിട്ടൊരു ഓഫ് ഡേ ഉണ്ടാവുക, നല്ല രൂപത്തിൽ കളിക്കാൻ പറ്റാതെ എല്ലാ പിഴവുകളൊക്കെ പറ്റുകയും പ്ലസ് Pakistan അവരുടെ ഏറ്റവും ബെസ്റ്റിൽ കളിക്കുകയും വേണം. എന്നാൽ മാത്രമേ അവർ ജയിക്കൂ. ഇപ്പം India ബംഗ്ലാദേശ് മത്സരം ക്യാച്ചൊക്കെ ഡ്രോപ്പ് ചെയ്തു നമ്മുടെ താരങ്ങൾ, ബാറ്റിങ്ങൊക്കെ ഒന്ന് കൊളാപ്സായൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. തുടക്കത്തിൽ ആ ഒരു മികവിന് ശേഷം പിന്നെ വീണ് പോയതൊക്കെ അത് നമ്മുടെ ഒരു ഓഫ് ഡേ ആയിരുന്നു. എന്നിട്ടും നമ്മുടെ ടീം വിജയിച്ചത് എന്തുകൊണ്ടാണ്? ബംഗ്ലാദേശിന് അവരുടെ ഏറ്റവും ബെസ്റ്റിൽ ബാറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതുകൊണ്ടാണ്. അതാണ്. അപ്പോൾ ഇവിടെ India ഓഫ് ഡേ ആയാൽ മാത്രം പോരാ, Pakistan അവരുടെ ഏറ്റവും ബെസ്റ്റിൽ കളിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ Pakistan എന്തെങ്കിലും സാധ്യതയുള്ളൂ. അതേസമയം രണ്ട് ടീമുകൾ തമ്മിൽ എടുത്തു നോക്കുമ്പോൾ, പൊട്ടൻഷ്യൽ എടുത്തു നോക്കുമ്പോൾ സുപ്പീരിയർ പൊട്ടൻഷ്യൽ നമ്മുടെ ടീമിനാണ്, സുപ്പീരിയർ മെൻ്റൽ സ്ട്രെങ്ത് നമ്മുടെ ടീമിനാണ്. ആ വെറുതെ പറയുന്നല്ല, സൂപ്പർ ഫോറിൽ നമ്മളത് കണ്ടതാണ്. Pakistan ന്റെ താരങ്ങൾ ഒരു കാര്യമില്ലാതെ ചൊറിയാനൊക്കെ നോക്കിയപ്പോൾ ഗില്ലും അഭിഷേകും തിരിച്ചു കൊടുത്തത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ Pakistan താരങ്ങൾ മെൻ്റലി ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ വല്ലാതെ വല്ലാതെ അവർ പാനിക്കാവുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്. അതാണല്ലോ Haris Rauf ഇൻ്റെ ആ ഒരു വൃത്തികെട്ട ആക്ഷനൊക്കെ ഗ്രൗണ്ടിൽ നിന്നത് കാണിക്കണമെങ്കിലേ അയാൾ അത്രത്തോളം മെൻ്റലി ഡിസ്റ്റേബ്ഡ് ആണ്. എന്തിന് കോഹ്ലി കോഹ്ലി ചാൻഡ് അവിടെ നിന്ന് വന്നിട്ടാണ് അങ്ങനെ ഡിസ്റ്റേബ്ഡ് ആയത്. കോഹ്ലിയുടെ പേര് കേൾക്കുമ്പോഴേക്കും അയാൾ മുട്ടി വിറക്കുന്നുണ്ടെങ്കിൽ മെൻ്റലി അവരുടെ സ്ഥിതി എന്താണെന്ന് നോക്കിയാൽ മതി. ആ അനാവശ്യ ഷോട്ടുകൾക്കൊക്കെ മുതിർന്ന അവരുടെ ബാറ്റർമാരൊക്കെ പുറത്താകുന്നതൊക്കെ അതാണ്. ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ മെൻ്റലി അവർ ഡൗണാ. ആ സമയം നമ്മുടെ ടീമിൻ്റെ മെൻ്റൽ സ്ട്രെങ്ത്, നമ്മുടെ ടീമിൻ്റെ സുപ്പീരിയർ പൊട്ടൻഷ്യൽ, പിന്നെ നമ്മുടെ ടീം വെൽ ഗാർഡഡ് സ്ക്വാഡാണ്, ഒരു സംശയം വേണ്ട അതിൽ. നമ്മുടെ ബാറ്റിംഗ് ഡെപ്ത്, അതുപോലെ തന്നെ നമ്മുടെ ബൗളിങ്ങിൻ്റെ വെറൈറ്റി, Bumrah യും ഹാർദിക് പാണ്ഡ്യയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള പേസ് ബൗളിംഗ് അറ്റാക്കും, പിന്നെ വരുണും കുൽദീപും ഒപ്പം നമ്മുടെ അക്സർ പട്ടേലും ചേരുന്ന സ്പിൻ ബൗളിംഗ് ആക്രമണവും, സഹായിക്കാൻ മറ്റ് ഓൾറൗണ്ടേഴ്സ് എന്ന് നമുക്ക് വിളിക്കാവുന്ന താരങ്ങൾ, ഇപ്പോൾ അഭിഷേക് വേണമെങ്കിൽ അദ്ദേഹം പന്തെറിയും, ശിവം ദുബെ പന്തെറിയും. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കുമ്പോൾ വളരെ വ്യക്തമാണ് എല്ലാ അർത്ഥത്തിലും ഫേവററ്റുകൾ നമ്മുടെ ടീമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വീണ്ടും ആവർത്തിക്കുന്നു, Pakistan ഒരൊറ്റ സാധ്യതയുള്ളൂ, ഒരേ ഒരു ചാൻസേ ഉള്ളൂ ലഭിക്കാൻ സാധ്യതയുള്ളത്, India ഒരു ഓഫ് ഡേ ആവുക, ഇന്ത്യയുടെ പെർഫോമൻസ് വല്ലാതെ അങ്ങ് മിസറബിൾ ആവുക, മറുഭാഗത്ത് Pakistan അവരുടെ ഏറ്റവും ബെസ്റ്റിൽ കളിക്കപ്പെടാം, എന്നാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും സാധ്യത കാണുന്നുള്ളൂ. നിങ്ങളുടെ ഒരു അഭിപ്രായം, ആരാണ് ഈ ഫൈനലിലെ ഫേവറേറ്റ്സ്, ആർക്കാണ് കിരീട സാധ്യത? കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തി. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.